മൈലാഞ്ചി മലയിലെ കുഞ്ഞു വീട് പുലർകാലമഞ്ഞും പുതച്ചു നിൽപ്പൂ. മൈലാഞ്ചി മലയിലെ കുഞ്ഞു വീട്, മൈലാഞ്ചി മലയിലെ കുഞ്ഞു വീട് പുലർക്കാലമഞ്ഞും പുതച്ചു നിൽപ്പൂ. മുറ്റത്തു ചേലുള്ള പൂക്കളുണ്ടേ, ചുറ്റിലും പച്ചപ്പ് കാവലുണ്ടേ. അച്ഛനും അമ്മയും വീട്ടിലുണ്ടേ, മക്കളുടെ കളിച്ചിരികൾ കൂട്ടിനുണ്ടേ. പാട്ടും പഴങ്കഥക്കൂട്ടവുമായി പൂവട്ടി മെടയുന്ന മുത്തശ്ശിയും. മൈലാഞ്ചി മലയിലെ കുഞ്ഞു വീട് പുലർകാലമഞ്ഞും പുതച്ചു നിൽപ്പൂ.
ഞാനാണ് കുഞ്ഞുവീട്. മൈലാഞ്ചിമലയുടെ കിഴക്കേ ചെരുവിലെ കുഞ്ഞുവീട്. ഏബിയും യാമിയും ജോബിനുമെല്ലാം പുറത്തുപോയതാണ്. എത്ര കാലമായി ഞാനിങ്ങനെ ഒരേ നിൽപ്പ്. ഇനി വയ്യ. വീട്ടുകാർ എല്ലാവരും പുറത്തുപോകുന്നു. അച്ഛനുമമ്മയും ജോലിക്കു പോകുന്നു. മക്കൾ സ്കൂളിൽ പോകുന്നു. ആശുപത്രിയിലും അങ്ങാടിയിലും പോകുന്നു. സിനിമക്കും നാടകത്തിനും പോകുന്നു. വിരുന്നിനും വിനോദയാത്രയ്ക്കും പോകുന്നു. അങ്ങനെ ഉത്സവങ്ങൾക്കും ആഘോഷങ്ങൾക്കും പോകുന്നു. പക്ഷേ ഞാൻ മാത്രം ഇവിടെ ഇങ്ങനെ കുറ്റിയടിച്ചതുപോലെ. ഒന്ന് കറങ്ങിയാലോ? പോയാൽ വീട്ടുകാർ വിഷമിക്കില്ലേ? അതെ, ഒരു കാര്യം ചെയ്യാം, എഴുതിവച്ചിട്ട് പോകാം. പക്ഷേ എങ്ങനെ പോകും? നടന്നു പോകാനാവില്ലല്ലോ. എനിക്ക് കാലുകളില്ലല്ലോ. പറന്നു പോകാനാവില്ലല്ലോ. ചിറകുകളില്ലല്ലോ. ഉരുണ്ടുപോകാനാവില്ലല്ലോ. എനിക്ക് ചക്രവുമില്ലല്ലോ. എങ്ങനെ പോകും? ആര് സഹായിക്കും? ഞാൻ സഹായിക്കാം. കുഞ്ഞുവീടിനെ തൊട്ടുതലോടിക്കൊണ്ടുവന്ന കാറ്റ് പറഞ്ഞു. അങ്ങനെ കാറ്റിന്റെ തോളിലേറി വീട് ആകാശത്തേക്ക് പറന്നുയർന്നു.
തിന്തക തിന്തകത്താരോ തകത്തയ്യകത്തൈതകത്താരോ തിന്തക തിന്തകത്താരോ തിന്തക തിന്തകത്താരോ തകത്തൈ തകത്തൈ തകത്താരോ തിന്തകത്തിന്തകത്താരോ. കാറ്റിന്റെ കൈകളിൽ തൂങ്ങി നീലവാനിൽ പറക്കുന്നു വീട്. പച്ചയിൽ പാൽനിറം തുന്നി പുഴ വെള്ളക്കര പോലെ മിന്നി. ആരോ വരച്ചതുപോലെ താഴെനാടൊരു ചിത്രമായി കണ്ട്. തിന്തകത്തിന്തകത്താരോ തകത്തൈ തകത്തൈ തകത്താരോ തിന്തകത്തിന്തകത്താരോ തകത്തൈ തകത്താരോ.
കാറ്റിന്റെ ചിറകിലേറി വീട് പിന്നെയും മുന്നോട്ട് നീങ്ങി. താഴെ ഭൂമിയിലേക്ക് നോക്കൂ. എത്രയെത്ര തരം വീടുകളാണ്. പച്ച തെങ്ങോലകൾ മെടഞ്ഞുമേഞ്ഞ കൊച്ചുകൂരകൾ, ചുവന്ന ഓടുകൾ പാകിയ മനോഹരമായ വീടുകൾ, പുല്ല് മേഞ്ഞ വീടുകൾ, കല്ലുകൾ കൊണ്ട് കെട്ടിയുണ്ടാക്കിയ ഉറപ്പുള്ള വീടുകൾ, മരം കൊണ്ട് നിർമ്മിച്ച തടി വീടുകൾ, നിറമുള്ള ഷീറ്റുകൾ മേഞ്ഞ വീടുകൾ, കോൺക്രീറ്റ് ചെയ്ത വലിയ വീടുകൾ, അവയ്ക്കിടയിൽ തലയുയർത്തി നിൽക്കുന്ന വലിയ ഫ്ളാറ്റുകൾ, അങ്ങനെ പല വലുപ്പത്തിൽ പല രൂപത്തിൽ എത്രയെത്ര വീടുകൾ. കുഞ്ഞുവീട് കൗതുകത്തോടെ നോക്കി നിന്നു. യാത്ര വീണ്ടും തുടർന്നു. ഇനി കാഴ്ചകൾ മാറുകയാണ്. ഗ്രാമം കഴിഞ്ഞ് അവർ പട്ടണത്തിലേക്ക് എത്തിയിരിക്കുന്നു. നോക്കൂ, മാനമുട്ടെ ഉയർന്നു നിൽക്കുന്ന സൗധങ്ങൾ, നീണ്ടു നിവർന്നു കിടക്കുന്ന കറുത്ത ടാറിട്ട റോഡുകൾ, റോഡിലൂടെ ചീറിപ്പായുന്ന വാഹനങ്ങൾ, കെട്ടിടങ്ങളുടെ നീണ്ട നിര, വലിയ സ്കൂളുകൾ, പോസ്റ്റ് ഓഫീസ്, ആശുപത്രികൾ, എങ്ങും തിക്കും തിരക്കും മാത്രം. പെട്ടെന്ന് കൂറ്റൻ കെട്ടിടങ്ങൾ കണ്ട് കുഞ്ഞുവീട് അത്ഭുതപ്പെട്ടു. ഇത്രയും വലിയ വീടോ? അത് കേട്ട് തലയുയർത്തി നിന്ന ആ കെട്ടിടം പറഞ്ഞു, ഞാനൊരു വലിയ കെട്ടിടമാണ്. എന്നിലൊരു കുടുംബമല്ല, ധാരാളം കുടുംബങ്ങൾ ഒന്നിച്ചു താമസിക്കുന്നു. കുഞ്ഞുവീട് യാത്ര തുടർന്നു. പെട്ടെന്നൊരിടത്ത് കുറേയേറെ ആളുകൾ കൂടി നിൽക്കുന്നത് അവൻ കണ്ടു. കുഞ്ഞുവീട് ആകാംക്ഷയോടെ കാറ്റിനോട് ചോദിച്ചു, കാറ്റേ, അതാ അവിടെ കുറേ പേർ. അവരെന്താ ചെയ്യുന്നത്? അതാ അവർ അവിടെ ഒരു വീട് പണിയുകയാണ്. വീട് പണിയുകയോ? എത്ര പേരാണല്ലേ പണിയെടുക്കുന്നത്? ഒരു വീടുണ്ടാക്കാൻ ഒരുപാട് ആളുകളുടെ അധ്വാനം വേണം.
അതേ, ഒത്തിരി പേരുടെ വിയർപ്പാണ് ഓരോ വീടും. വീടുണ്ടാക്കാൻ പലതരം ജോലിക്കാർ വേണം. ഏതൊക്കെയാണവർ? മണ്ണെടുക്കുന്നവരും കല്ല് ചുമക്കുന്നവരുമുണ്ട്. കല്ല് കെട്ടി ഭിത്തി പണിയുന്ന മേസ്തിരിമാരുണ്ട്. മരപ്പണികൾ ചെയ്യുന്ന ആശാരിമാരുണ്ട്. വീടിന് ഉറപ്പു നൽകാൻ കമ്പിപ്പണിക്കാർ വേണം. ഭിത്തി മിനുസപ്പെടുത്തുന്നവർ വേണം. പെയിന്റടിച്ച് വീട് സുന്ദരമാക്കുന്നവരുണ്ട്. അങ്ങനെ എത്രയെത്ര പേർ ചേർന്നാലാണ് എന്നെയും നിന്നെയും പോലുള്ള വീടുകളുണ്ടാകുന്നത്. ഇതെല്ലാം കേട്ട് താഴെ നടക്കുന്ന നിർമ്മാണവും നോക്കി കുഞ്ഞുവീട് അത്ഭുതത്തോടെ നിന്നു.
വീടുണ്ടാകുവതെങ്ങനെയാ? എങ്ങനെ എങ്ങനെ എങ്ങനെയാ? വീടുണ്ടാകുവതെങ്ങനെയാ? എങ്ങനെ എങ്ങനെ എങ്ങനെയാ? വിത്തുമുളച്ചോ കൊമ്പു തളിർത്തോ വേരിൽ നിന്നും പൊട്ടിമുളച്ചോ? വീടുണ്ടാകുവതെങ്ങനെയാ? എങ്ങനെ എങ്ങനെ എങ്ങനെയാ? തറപടുക്കണം, തറ നിറക്കണം, കട്ടില വെക്കണം, കതകു കൂട്ടണം. ചിന്തേറിട്ടു മിനുക്കിയെടുക്കണം, ചുമരു കെട്ടണം, മേൽക്കുറവാർക്കണം, ചെത്തിത്തേക്കണം, തറമിനുക്കണം, പെയിന്റടിക്കണം, പത്രാസാക്കണം. വീടുണ്ടാക്കുവതെങ്ങനെയാ? എങ്ങനെ എങ്ങനെ എങ്ങനെയാ? വീടുണ്ടാക്കുവതെങ്ങനെയാ? എങ്ങനെ എങ്ങനെ എങ്ങനെയാ?
തണലു തേടി കുഞ്ഞുവീട് താണു പറന്നു. നിറയെ ഇലകളും പൂക്കളുമുള്ള ഒരു തെച്ചി കുഞ്ഞുവീടിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. വരിവരിയായി പുളിയുറുമ്പുകൾ. അവ എന്താണ് ചെയ്യുന്നത്? ഇലകൾ തുന്നിച്ചേർത്ത് കൂടുണ്ടാക്കുന്നു.
ആ ആ ഇലകൾ കൂട്ടിയെടുത്തൊരു കൂട് പുളിയനറുമ്പിൻ കൂടാണ്. വെളുത്ത നൂലാൽ പൊറുത്തെടുത്തത് ചിലന്തി തന്നുടെ വലയാണേ.
ഇലകൾ തുന്നിക്കൂട്ടിയെടുത്തത് തുന്നാരൻ കിളിയുടെ കൂടാണേ. ചുള്ളിക്കൊമ്പും നാരും ചേർത്തത് കാക്കകൾ കൂട്ടുന്ന കൂടാണേ. മരത്തിൻ പൊത്തിൽ കൊത്തി തുറന്നത് മരം കൊത്തിക്കിളിയുടെ കൂടാണേ.
കുഞ്ഞുവീട് നന്നേ ക്ഷീണിച്ചു. വഴിയറിയാതെ കുഞ്ഞുവീടും കാറ്റും വട്ടം ചുറ്റി. വിശ്രമിക്കാൻ ഒരിടം വേണം. അവർ ഒരിടം കണ്ടെത്തി. ഒരു വലിയ മലയുടെ മുകളിൽ കുടിപാർക്കാൻ നോക്കി വീട്. പക്ഷേ മല അതിനെ തടഞ്ഞു. അരുതെന്ന് വിലക്കി മല. ഇവിടെ ഉരുൾപൊട്ടാനിടയുണ്ടേ. വീട് വീണ്ടും യാത്ര തുടർന്നു. താഴെ ഒരു പുഴയുടെ തീരം കണ്ടു. അവിടെ കുടിപാർക്കാൻ ചെന്നു വീട്. അരുതെന്ന് വിലക്കി പുഴ. മഴ പെയ്താൽ കരകവിയും ഞാൻ. വീട് സങ്കടത്തോടെ വീണ്ടും പറന്നു. കാടിന്റെ നടുക്കൊരു ദിക്കിൽ വൃക്ഷങ്ങൾക്കിടയിൽ ചെന്ന് കുടിപാർക്കാൻ നോക്കി വീട്. അരുതെന്നു വിലക്കി കാട്. ഒരിടത്തും നിൽക്കാൻ പറ്റുന്നില്ലല്ലോ.
ഒരു മലയുടെ മെറുകിൽ കേറിക്കുടി പാർക്കാൻ നോക്കി വീട്. അരുതെന്നു വിലക്കി മലയും ഉരുൾ പൊട്ടാനിടയുണ്ടേ. ഒരു പുഴയുടെ തീരം കണ്ട് കുടി പാർക്കാൻ ചെന്നു വീട്. അരുതെന്നു വിലക്കി പുഴയും മഴ പെയ്താൽ കരകവിയും ഞാൻ. കാടിന്റെ നടുക്കൊരു ദിക്കിൽ വൃക്ഷങ്ങൾക്കിടയിൽ ചെന്ന് കുടി പാർക്കാൻ നോക്കി വീട്. അരുതെന്നു വിലക്കി കാട്.
പറന്നു പറന്ന് ക്ഷീണിച്ച് അവർ ചെന്നെത്തിയത് ഒരു സ്കൂൾ മുറ്റത്ത്. കുഞ്ഞുവീട് തളർന്നു പറഞ്ഞു, ഇനി മുന്നോട്ട് ഒരടി വയ്യ. ആ സമയം സ്കൂളിൽ കുഞ്ഞുവീടിനെ കാണാതായ സങ്കടത്തിൽ ഇരിക്കുകയായിരുന്നു യാമി. പെട്ടെന്ന് മുറ്റത്തൊരു ആരവം കേട്ടു. അവൾ അങ്ങോട്ടോടി. എന്തൊരത്ഭുതം! മുറ്റത്തതാ തന്റെ കുഞ്ഞുവീട്. കുട്ടികൾ കൗതുകത്തോടെ വീട് തൊട്ടുനോക്കി, തള്ളിനോക്കി. വീടിനു ചുറ്റും കുട്ടിക്കൂട്ടം ആർത്തുരസിച്ചു. യാമിയും അവരോടൊപ്പം കൂടി. അവർ വരാന്തയിലും ഇടനാഴിയിലും അടുക്കളയിലും ഊണുമുറിയിലും കയറിയിറങ്ങി കളി തുടങ്ങി. പല പല നിറങ്ങളിലുള്ള ബലൂണുകൾ വീർപ്പിച്ച് അവർ ജനലുകളിലും വരാന്തയിലും കെട്ടി. പാട്ടും കളികളുമായി കുഞ്ഞുവീടിന് അവർ വരവേൽപ്പ് നൽകി.
യാത്ര ചെയ്ത് ക്ഷീണിച്ചവശനായ നമ്മുടെ കുഞ്ഞുവീട് സ്കൂൾ മുറ്റത്ത് വിശ്രമിക്കുകയായിരുന്നു. സ്കൂൾ വിട്ടിറങ്ങിയ യാമി ആ നിമിഷം ഒട്ടും വൈകിയില്ല. തന്റെ സ്കൂൾ യൂണിഫോമിൽ തന്നെ അവൾ ഓടിച്ചെന്ന് ആ വീടിനുള്ളിലേക്ക് കയറി. പെട്ടെന്നാണ് അത് സംഭവിച്ചത്. എവിടെ നിന്നോ വീശിയടിച്ച സ്നേഹമുള്ളൊരു കാറ്റ്. ഒരു അമ്മ കുട്ടിയെ വാരിയെടുക്കുന്നതുപോലെ ആ കാറ്റ് വീണ്ടും നമ്മുടെ കുഞ്ഞു വീടിനെ തോളിലേറ്റാൻ തുടങ്ങി. സ്കൂൾ മുറ്റത്തുനിന്നും പതിയെ ഉയർന്ന് മേഘങ്ങൾക്കിടയിലൂടെ അവർ പറന്നു. ദൂരെ മൈലാഞ്ചി മലയുടെ കുന്നിൻ ചെരുവ് അവരെയും കാത്തുനിൽപ്പുണ്ടായിരുന്നു. ഒടുവിൽ ആ സുരക്ഷിതമായ മടിത്തട്ടിലേക്ക് യാമിയും അവളുടെ കുഞ്ഞു വീടും തിരിച്ചെത്തിയിരിക്കുന്നു. അന്ന് വൈകുന്നേരം യാമിയും കൂട്ടുകാരും വീട്ടുമുറ്റത്ത് കളികളിൽ മുഴുകിയിരിക്കുകയായിരുന്നു. അപ്പോഴാണ് അവരാ കാഴ്ച കണ്ടത്. മുറ്റത്തിന് താഴെ വിരിഞ്ഞു നിൽക്കുന്ന ഒരു വാഴയിലയിൽ ഇതാ ഒരു കൊച്ചു കുരുവി വന്നിരിക്കുന്നു. ആ കുഞ്ഞിക്കിളിയെ കണ്ടതും സന്തോഷമടക്കാനാവാതെ കുട്ടികളെല്ലാവരും ചേർന്ന് അതിനെ നോക്കി പാട്ടുപാടാൻ തുടങ്ങി.
വാ കുരുവി വരു കുരുവി, വാഴക്കൈമേലിരിക്കുരുവി, നാരുതരാം ചകിരി തരാം, കൂടുണ്ടാക്കാൻ കൂടെ വരാം. വെയിലല്ലേ ചൂടല്ലേ തണലിലിരിക്കുക സുഖമല്ലേ, നീ വെറുതെ പോകരുതേ തണൽ കിട്ടാതെ മലയരുതേ.